ഇവിടെ തെക്കേക്കരക്കാർ കഥാപ്രസംഗം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സാംബശിവൻ തന്നെ ഇവിടെ കഥ പറയും.
ഇയാൾ ആ വർത്തമാനമൊന്നും പറയണ്ട.
എന്താ
വീട് രാപ്പന്റെ കഥാപ്രസംഗം ബുക്ക് ചെയ്തെങ്കിൽ വീട് രാപ്പനെ കൊണ്ട് കഥ പറയിക്കാൻ ഞങ്ങൾക്കും അറിയാം കേട്ടോ.
എടാ
വീട് രാപ്പന്റെ എത്ര കഥ ഞങ്ങൾ ഇവിടെ ഉത്സവ കമ്മിറ്റിയിൽ ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ കഥയാണ് ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്?
അമിട്ട് ഇവിടെ അവതരിപ്പിച്ചില്ലേ?
എടാ അമിട്ട് എട്ട് നില പൊട്ടിയില്ലേ?
എടാ അതാണ് വിജയം എന്ന് പറയുന്നത്.
ആ പിന്നെ സാംബശിവന്റെ അനീഷ എത്ര എത്ര സ്റ്റേജ് കളിച്ചതാണ്.
എടാ ഇയാൾ അങ്ങനെയൊന്നും പറയണ്ട. ഇവിടെ വീട് രാപ്പന്റെ കഥാപ്രസംഗം മാത്രം ഇവിടെ നടക്കാൻ പോകുന്നുള്ളൂ.
തെക്കേക്കരക്കാര് ബുക്ക് ചെയ്തെങ്കിൽ ഇവിടെ കഥാപ്രസംഗം സാംബശിവൻ തന്നെ പറയും.
ഈടാ നല്ലൊരു ഉത്സവമല്ലേ ഇവിടെ നടക്കുന്നത്? നീ ഇത് കുളവാക്കുവോ? നിങ്ങൾ വേളം ഉണ്ടാക്കാതിരിക്കും.
ആ പിന്നല്ല.
ആ ആ കഥാപ്രസംഗം നടക്കണം.
ഇവിടെ കഥാപ്രസംഗം നടന്നാ പോരെ? രണ്ട് കഥാപ്രസംഗം, രണ്ട് കാഥികർ ഇവിടെ നിന്ന് കഥ പറയും.
ആ
രണ്ട് പേരടുത്ത് ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പ്രശ്നം ഇവിടെ സോൾവ് ആക്കിയിട്ടുണ്ട്.
ആ ആ.
ദേ രണ്ട് പേരും വന്ന് ഒരുമിച്ച് കഥ പറയും, പോരെ?
കലാസ്നേഹികളെ, നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. കഥാപ്രസംഗ പ്രസ്ഥാനത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന വിശ്വസാഹിത്യത്തിലെ ഒരു അനശ്വര കാവ്യം കഥാപ്രസംഗ രൂപത്തിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ കഥയുടെ പേര്,
ആവട്ടെ,
ഈ കഥ നടക്കുന്നത് കേരളത്തിന്റെ തെക്കേയറ്റമായ കാസർഗോഡ് നിന്ന് ഒരു മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള നരിയാപുരം എന്ന കൊച്ചു ഗ്രാമം.
ഇവിടെ എങ്ങുമല്ല,
ഈ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ
ഞണ്ടുകളും വണ്ടുകളും തെണ്ടുകളും ഞൊണ്ടികളും കുണ്ടുകളും തൊണ്ടുകളും മണ്ടയില്ലാത്ത തെങ്ങുകളും മണ്ടയടച്ച വാഴകളും അണ്ണാണ് ആക്രമം കൊണ്ട് അവശരായി നിൽക്കുന്ന കൊക്കോമരങ്ങളും. എന്റെ ദൈവമേ, അങ്ങനെയുള്ള ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്.
ഈ ഗ്രാമത്തിലാണ് നമ്മുടെ കഥാനായിക താമസിക്കുന്നത്.
അവളെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ
പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണീശ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീശ. കലാസ്നേഹികളെ, നമ്മുടെ കഥാനായികയെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. അവളാണ് സുന്ദരി, ആകാര സൗകുമാരിയുള്ള സുന്ദരി,
സുന്ദരിയായ അവളെ വളയ്ക്കാൻ ആ നാട്ടിലെ പല പൂവാലന്മാരും ശ്രമിക്കും.
പൂവണിഞ്ഞു നിൽക്കുന്ന ജീവിതാരാമത്തിലെ ദേവകന്യക പോലൊരു കഥാനായിക.
അവളെ നോക്കി പൂവാലന്മാർ ഇങ്ങനെ പാടി: പാറുവിന്റെ മകൾ വരും നളിയാ, എവിടെ ദാണ്ടേ കോളേജിൽ പോകാൻ വരുവാനളിയാ, ഇത് പതിവാണളിയാ.
അവളുടെ വളർച്ച കണ്ട് അവളുടെ അപ്പനും അമ്മയും വല്ലാതെ ഞെട്ടി. ആ മാതാപിതാക്കളെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? അവളുടെ അച്ഛന്റെ പേര്,
പടക്കം പപ്പരാമൻ,
അമ്മയുടെ പേര്.
അവിട്ട് പാറു.
വിവാഹം കഴിഞ്ഞ് പതിനാറ് വർഷം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ആ ദമ്പതികൾക്കുണ്ടായില്ല.
അതിനുവേണ്ടി പപ്പനാമൻ ചേട്ടൻ നേരാത്ത നേർച്ചകളില്ല, വെക്കാത്ത വെടികളില്ല.
പല ക്ഷേത്രങ്ങളിലും കയറിയിറങ്ങി അവർ ഉരുളി കമത്തി.
ഏതോ ഒരു ക്ഷേത്രത്തിൽ കമത്തിയ ഉള്ളിയുടെ വക്ക് പപ്പനാമൻ ചേട്ടന് കാലിൽ വീണ് ചതഞ്ഞിട്ടും പപ്പനാമൻ ചേട്ടൻ ആ നേർച്ച തുടർന്നുകൊണ്ടേയിരുന്നു.
സാമ്പത്തിക നഷ്ടം ഏറെ ഉണ്ടായിട്ടും ആ മാതാപിതാക്കൾ ആത്മവിശ്വാസം കൈവെടിഞ്ഞില്ല.
ഒടുവിൽ പാർവമ്മ ആ വിവരം അറിഞ്ഞു. നേരത്തിലെ ഏതോ ഒരു ലോഡ്ജിൽ ഒരു ദിവ്യം വന്നിട്ടുണ്ടെന്ന്. പാർവമ്മ അലച്ചു തല്ലി ആ ദിവ്യന്റെ കാൽക്കൽ വീണു.
ആ ദിവ്യൻ ഒരു മാന്ത്രിക വടി പൂജിച്ച് അവർക്ക് നൽകി.
എന്തായാലും അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ചിങ്ങമാസത്തിലെ പൂരാടം നക്ഷത്രത്തിൽ അവൾക്കൊരു അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു.
പൂരാടം നക്ഷത്രത്തിൽ പൂ പോലെ പെൺകുഞ്ഞൊന്നു പിറന്നുവല്ലോ, വീട്ടിൽ പിറന്നുവല്ലോ. അച്ഛൻ്റെയും കെട്ടുണ്ടല്ലോ അമ്മയുടെയും കെട്ടുണ്ടല്ലോ, ഹാഫ് വീതം രണ്ടും ഹാഫ് വീതം.
കലാസ്നേഹികളെ, ആ പെൺകുട്ടിയാണ് നമ്മുടെ കഥാനായിക അനീസ്യ. വിവാഹപ്രായമെത്തി അവൾ അവളുടെ അപ്പനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൾ ആ പെണ്ണ്. പ്രിയരെ, അവൾ ആരെയോ സ്നേഹിക്കുന്നു, അവൾ ആരെയോ വല്ലാതെ ഇഷ്ടപ്പെടുന്നു.
പ്രിയ കലാസ്നേഹികളെ, പപ്പനാവൻ ചേട്ടന് കാര്യം മനസ്സിലായി. ആയിരത്തൊന്ന് നിലവടിയും നൂറ്റിയൊന്ന് വാണവും രണ്ടായിരത്തൊന്ന് പൂത്തിരിയും ഒരു സഞ്ചി ഏറുപടക്കവും ശ്രീധരമായി കൊടുത്ത് കതിനാക്കുറ്റി പോലെ ഒരുത്തന്റെ കൂടെ അവളെ കെട്ടിച്ചു.
നാടും നാട്ടാരും ആർഭാടമായി ആ വിവാഹത്തിൽ പങ്കെടുത്തു. ആദ്യ രാത്രി വരൻ അവളെയും പ്രതീക്ഷിച്ച് മെഴുകുതിരിയുടെ വട്ടത്തിൽ കാത്തിരിക്കുകയാണ്. നവവധു നാണം കുണുങ്ങി മണിയറയിലേക്ക് കടന്നു ചെന്നു.
പ്രിയ കലാസ്നേഹികളെ, അവളുടെ ഒരു കയ്യിൽ ഒരു ഗ്ലാസ് പാലും മറ്റേ കയ്യിൽ ഒരു പാത്രത്തിൽ നിറയെ ഗുണ്ടുകളുമായി അവൾ അവന്റെ അരികിലേക്ക് ചെന്നു.
അവളെ കണ്ട് അവൻ വല്ലാതെ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ദേവതയാണോ അതോ അപ്സരസാണോ?
അവൻ ആക്രാന്തം കൊണ്ട് അവളെ വാരി പുണർന്നു. അതിനിടയിൽ ഏതോ ഒരു നിമിഷത്തിൽ പ്രിയ കലാസ്നേഹികളെ, ആ മെഴുകുതിരി എങ്ങനെയോ ആ ഗുണ്ടുപാത്രത്തിലേക്ക് മറിഞ്ഞു വീണു.
ഈരേഴ് പതിനാല് ലോകവും ഞെട്ടുമാർ ഉച്ചത്തിൽ ഒരു ഒച്ച കേട്ടു.
അയ്യോ അയ്യോ അമ്മേ, അയ്യോ എന്റെ അമ്മോ! അമിട്ടിന്റെയും ഗുണ്ടിന്റെയും പൂത്തിരിയുടെയും വാണത്തിന്റെയും ഇടയിൽ കിടന്ന് നമ്മുടെ നായികയും നായകനും വെന്തു മരിച്ചു, വെന്തു ഫ്രൈ ആയി.
കലാസ്നേഹികളെ, ഈ രണ്ടര മണിക്കൂർ നേരവും എൻ്റെ കഥാപ്രസംഗ പരിപാടി കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി, അഭിവാദ്യങ്ങൾ.
അല്ല, ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ. കല്ലെടുത്തു കീയരുതേ നാട്ടാരേ, എല്ലു വലിച്ചൂരരുതേ നാട്ടാരേ. അയ്യോ സാമ്പ, കമ്മിറ്റിക്കാർ വരുന്നതിന് മുമ്പേ ജീവൻ വേണേ വിട്ടു.